തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്‌കൂളിൽ സ്കൂൾ പാർലമെന്റ് ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും സത്യപ്രതിജ്ഞയും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ഡോക്ടർ അമലു എം ബാബു നിർവഹിച്ചു.
തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്‌കൂളിൽ സ്കൂൾ പാർലമെന്റ് ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞയും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. School chairman Bhagat K Vinod, vice chairperson Nazriya Reji എന്നിവരുടെ നേതൃത്വത്തിൽ 21 അംഗ സ്കൂൾ പാർലമെന്റ് അംഗങ്ങളാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തത്. പ്രിൻസിപ്പാൾ ഡോക്ടർ സിസ്റ്റർ ബീന സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് 2024-25 അധ്യയന വർഷത്തിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം Flowers Musical Vibe fame Doctor Amalu M Babu നിർവഹിച്ചു. Nature club, social service club, literary club, കലാകായിക ആയോധന ക്ലബ്ബുകൾ, school band, AI robotic, art and craft എന്നിവയുടെ ഉദ്ഘാടനമാണ് നടന്നത്. പ്രിൻസിപ്പാൾ ഡോക്ടർ സിസ്റ്റർ ബീന അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school local manager Sister Lucy, PTA president Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Nedumkandam.